ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. വേനലവധി കഴിഞ്ഞ് ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. സോനുട്ട നേരത്തെ റെഡിയായി സ്കൂളിലേക്ക് പോയി. ഫ്രണ്ട്സിനെ കണ്ടാൽ പിന്നെ സമയമൊന്നും നോക്കൂല, നേരത്തെ സ്കൂളിലേക്ക് പോകും. ഇത് നിഷാക്ക പ്രീ പ്രൈമറി ചേർന്ന കുട്ടികൾക്ക് വാങ്ങിയൊരു സ്നേഹ സമ്മാനമാണ്. സോനു പോയതിന് പുറകെ ഞാനും നിഷാക്കയും സ്കൂട്ടിയിൽ സമ്മാനങ്ങളൊക്കെ ആയിട്ട് സ്കൂളിലേക്ക് പോയി. അങ്ങനെ സ്കൂളിലെത്തി. നല്ല ഭംഗിയിൽ ചുമരിലൊക്കെ പെയിൻ്റ് അടിച്ച് കുട്ടികൾക്ക് ആകർഷമുള്ള ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട് സ്കൂളിൽ. ബലൂണും റിബണൊക്കെ കൊണ്ട് സ്കൂൾ നല്ലപോലെ അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ പേരൻസിനെയും കുട്ടികളെയൊക്കെ welcome ചെയ്തുള്ള പരിപാടികൾ തുടങ്ങി. രഘുറാമാഷ് മക്കൾക്ക് പാട്ടുകൾ പാടിക്കൊടുത്തു.
കണ്ണുണ്ടായാൽ പലതും കാണാം, കാതുണ്ടായാൽ പലതും കേൾക്കാം. എന്താ കാത്? ആ ശരി. കണ്ണുണ്ടായാൽ പലതും കാണാം, കാതുണ്ടായാൽ പലതും കേൾക്കാം. നല്ലതു നല്ലതു കാണേണം, നല്ലതു നല്ലതു കേൾക്കേണം, നല്ലതു നല്ലതു കാണേണം, നല്ലതു നല്ലതു കേൾക്കേണം.
പാട്ടൊക്കെ പാടിയതിന് ശേഷം ഈ സ്കൂളിൽ നിന്ന് LSSന് വിജയിച്ച എല്ലാ കുട്ടികൾക്കുള്ള മൊമെൻറ്റോ വിതരണം ചെയ്തു. ഈ വർഷം കൂടുതൽ കുട്ടികൾ LSS വിജയിച്ചിരുന്നു. ഇനി വരും വർഷങ്ങളിൽ കൂടുതൽ LSS വിജയികൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിനു വേണ്ടി കുട്ടികളെ സഹായിച്ച എല്ലാ ടീച്ചേഴ്സിനും പേരൻസിനുമുള്ള നന്ദിയൊക്കെ പറഞ്ഞു. അതിനുശേഷം പ്രീ പ്രൈമറിയിലേക്ക് വന്ന കുട്ടികൾക്കും പ്രീ പ്രൈമറിയിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് വിജയിച്ച കുട്ടികൾക്കുമുള്ള സ്നേഹസമ്മാനങ്ങൾ വിതരണം ചെയ്തു. അങ്ങനെ സമ്മാനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ സമയം ഉച്ചയായി. ഉച്ചക്ക് പിന്നെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സമയമായി. മക്കളെല്ലാവരും ഭക്ഷണമൊക്കെ വാങ്ങാൻ തുടങ്ങി. പ്രീ പ്രൈമറി ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് എന്നീ അടിസ്ഥാനത്തിലാണ് ചോറ് കൊടുക്കുക. ഇന്ന് ഞാനും സ്കൂളിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. ചോറും സാമ്പാറും പയറുപ്പേരി ആയിരുന്നു ഇന്നത്തെ ഭക്ഷണം. മക്കളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്.
ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഉച്ചവരെ സ്കൂളുള്ളൂ. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Okay, bye bye.